ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു ടൊമാറ്റോ കെച്ചപ്പിൻ്റെ recipe നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1 കിലോ തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ആ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ സ്റ്റവ് ഓണാക്കിയതിന് ശേഷം ആ തക്കാളിയിലോട്ട് 5 വെളുത്തുള്ളിയെ അല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഇഞ്ചിയൊന്നും ഒരുപാട് കൂടിപ്പോകരുത്, ഇഞ്ചി കൂടുമ്പോൾ അത് എരിക്കും, അതുകൊണ്ടാണ്. പിന്നെ ഒരു സവോള, ഒരു സവോളയല്ല, ഒരു സവോളയുടെ കാൽ ഭാഗമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു ബീട്രൂട്ടിൻ്റെ പാതി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീട്രൂട്ട് ഇടുമ്പോഴത്തേക്കും കുറച്ച് കളറ് കിട്ടും. സവോളയൊന്നും കൂടിപ്പോകരുത്, കൂടിപ്പോയാൽ അതിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും കേട്ടോ. ഇത്രയും ആഡ് ചെയ്ത ശേഷം ഒരു 25 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അതൊന്ന് കുക്ക് ചെയ്യുക. ആ 25 മിനിറ്റ് ആകുന്നതിന് മുമ്പ് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. മൂടി തുറന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ 25 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അതിനകത്തോട്ട് 7 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു കാൽ കപ്പ് വിനീഗർ ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ ഒരു കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയും ആഡ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റും കൂടി അത് തിളപ്പിക്കുക. പിന്നീട് അത് ചൂടാറിയിട്ട് ഒരു മിക്സിയുടെ ജാറിൽ നല്ലപോലെ അടിച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഇതുപോലെ അരിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ഒന്നും കൂടി കുക്ക് ചെയ്ത് അതൊന്ന് കുറുക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്.
അപ്പം നമ്മുടെ കെച്ചപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.